Hello guys, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു കിടുക്കൻ വണ്ടിയായിട്ടാണ് ഇന്ന് വന്നേക്കണത്. മറ്റൊന്നല്ല, നമ്മുടെ Kawasaki W eight hundred എന്ന് പറഞ്ഞൊരു വണ്ടി കേരളത്തിലെ ആദ്യമായിട്ട് റോട്ടിലിറങ്ങിയ ഒരു വണ്ടി കൂടിയാണിത്. ഈ വണ്ടി ഞാനിങ്ങ് എടുത്തേക്കുവാണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ എന്നെക്കാളും കൂടുതൽ കഴിവുള്ള ഒരാൾ ഇവിടെ ഉണ്ട് എൻ്റെ കൂടെ. ഇത് വിമൽ, എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വണ്ടിയാണിത്. ഞാനെടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വണ്ടി ഞാനൊന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി എടുത്തെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇദ്ദേഹം വാങ്ങിച്ചൊരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വിമൽ നമുക്കൊന്ന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സ്പെക്കും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞേക്കാളും കൂടുതൽ വിമൽ പറയുന്നതായിരിക്കും നല്ലത്.
ആ ഇത് seven hundred and seventy three C C ആണ്.
അപ്പോൾ ഒന്ന്
ആ അപ്പോൾ അതുകൊണ്ട് ഡബിൾ എയ്റ്റ് ഹൺഡ്രഡ് ആ ഒരു fifty B H P horse power ഉണ്ട്.
ആ ഹാ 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 അതായത് എയ്റ്റ് ഹൺഡ്രഡ് ആ പറയുന്ന മാതിരി തന്നെ ഒരു സംഭവം. സിക്സ്റ്റി ബി എച്ച് പി ഞാൻ ഓടി fifty അല്ലേ?
ഫിഫ്റ്റി ആ fifty fifty B H P ഉണ്ട്.
ആ
പിന്നെ sixty point nine five newton metre torque ഉണ്ട്. അത് four thousand eight hundred R P എത്തിൽ.
ടോർക്കുണ്ട്.
അപ്പോൾ ഇത് ശരിക്കൊരു റിട്രോ ക്ലാസിക്കാണ്.
അതെ, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോഡൽ വണ്ടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ഓടിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വണ്ടിയാണ്.
കവാസാക്കിയുടെ ഒരു ഭയങ്കര ഫേമസ് ലെജൻഡ് അതിന് മാത്രമുള്ള ഒരു ഇതാണ്.
അപ്പം നമ്മുടെ കേരളത്തിൽ ഇത് അത്ര അങ്ങോട്ട് പോപ്പുലർ ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് അതിന് കുറച്ച് വണ്ടി വിറ്റിട്ടുള്ളൂ.
കുറവാണ് ആണല്ലേ?
ആ അത് പ്രൈസ് വെച്ചിട്ട് കുറച്ച് ഹൈ ആയതുകൊണ്ട് അത്ര സക്സസ് ആയില്ല.
ആ ഹാ പ്രൈസ് ഇപ്പോൾ ഇത് കൊണ്ടോടെ എന്തുവല്ലോ നമുക്ക്
ഇത് actual on road price nine lakhs എന്തുണ്ട്. പിന്നെ ഒരു ഓഫർ ടു ലാക്സ് ഇട്ടിട്ട് സെവൻ ലാക്സിലാണ്.
നയൻ ലാക്സ്. ഓക്കെ. അപ്പോൾ വിമൽ ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ എത്ര കൊല്ലമായിട്ടുണ്ട്?
ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായിട്ടുള്ള എടുത്തിട്ട്.
ആ ഒരു വർഷമായിട്ടുള്ളൂ.
നമ്മുടെ ഈ നമ്മുടെ കളമശ്ശേരി ഷോറൂമിൽ നിന്ന് തന്നെ, കാവസാക്കിയുടെ കളമശ്ശേരി ഷോറൂമിൽ നിന്നാണ് ഇദ്ദേഹം ഇത് എടുത്തേക്കുന്നത്.
കളമശ്ശേരി ആ അവിടെ തന്നെ ഷോറൂമിൽ തന്നെ എടുത്തത് എടുത്തത്.
ശരിക്കും പറഞ്ഞാൽ ഇമാതിരി വണ്ടി ഓടിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും ഒരു മുതൽക്കൂട്ടാണ്.
അതെ, ഒരു
കാരണം ഞാനിത് ഓടിച്ചു നോക്കിയിട്ടുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇറങ്ങാൻ തോന്നില്ല, അമ്മാതിരി ഒരു പെർഫോമൻസ് ആണ്.
അത്ര കംഫർട്ട് ഉണ്ട്.
അതെ അതെ,
പിന്നെ ഇതിൻ്റെ ഒരു ഇതാണ് സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഈ three sixty degree camshaft.
three sixty degree cam അല്ലേ?
ആ ആ അതാണ്, അത് വേറെ വണ്ടികൾക്കില്ല.
ഓ ഇല്ല, ട്വിൻ സിലിണ്ടർ അല്ലേ?
ആ ട്വിൻസ്, ആ parallel twins.
ആ twin cylinder three sixty degree cam.
ആ പിന്നെ ആ റിട്രോൻ്റെ എല്ലാ ഇതും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അഡ്വാൻസ് എന്ന് പറയുന്നത് ഡിസ്കും എ ബി എസ് വരുന്നുണ്ട്.
അതായത് ഫ്രണ്ടും ബാക്കും disc brake A B S ആണ്.
ആ two two channel A B S ഇല്ല, two channel A B S.
അത് പഴയ ഇതിൻ്റെ പഴയ വണ്ടികൾക്കില്ല. ശരിക്കും ഇത് പുറത്ത് ഒരുപാട് നാളായിട്ടുണ്ടെന്നുള്ളൂ വണ്ടി ഇറങ്ങിയിട്ട്. ഈ മോഡല് സിക്സ്റ്റി എയ്റ്റിൽ ഇറങ്ങി.
ആ ഇത് നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിൽ അങ്ങോട്ടാന്ന് തോന്നുന്നു ഫസ്റ്റിൽ ലോഞ്ച്.
ഓ, അത്രയും പഴക്കമുള്ളൊരു മോഡലാണ്.
എന്നിട്ട് അതിനെ ആ ഒരു ഇതുണ്ട്.
ആ ഹാ, അത് നമ്മുടെ ഇന്ത്യൻ റോഡുകൾക്ക് ഇതിനൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ടായിരിക്കും ഇറക്കിയേക്കുന്നത്.
അതെ അതെ, ഇത് അതെ സാരി ഗാർഡ് എന്ന് പറഞ്ഞ സാധനം അപ്പുറത്തില്ലല്ലോ, അതിവിടെ സാരി ഗാർഡ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ ആ ഹാ, ഓ ഇതിൽ സാരി കാർഡുണ്ട്. ആ ഓക്കെ ഓക്കെ. ആ
പിന്നെ ഷോക്കിൽ കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഹാ, ഷോക്കിലൊക്കെ അല്ലേ?
ആ ആ ആ അതൊരു ചെറുതായിട്ട് ആ ഇമ്പോർട്ട് ഇതാണ്.
അത് നമ്മുടെ റോഡുകൾക്ക് വേണ്ടിയിട്ട് ഇന്ത്യൻ റോഡിലുള്ള എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അതനുസരിച്ചുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ഇതിൽ ചെയ്തിട്ടുണ്ടാവണം. കാരണം വിദേശത്ത് യു എസിലൊക്കെ ആണെന്നുള്ളൂ ഏറ്റവും കൂടുതൽ ഈ വണ്ടികൾ
യു എസ് യു കെയിലൊക്കെ ഇത് ഡിമാൻഡുള്ള വണ്ടിയാണത്.
ഡിമാൻഡുള്ള വണ്ടിയാണല്ലേ?
ആ ആ ആ
ഓക്കെ. ആ ഹാ ഹാ. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഫീച്ചേഴ്സ് വേറെ എന്തൊക്കെയാണുള്ളത്?
വേറെ നമുക്ക് എന്താ പറയുക, പറഞ്ഞില്ലേ ഈ റെട്രോ സ്റ്റൈലിംഗ് ആണ് ഇതിൻ്റെ ഒരു ഏറ്റവും ഇതായിട്ടുള്ളത്.
അഡ്വാൻറ്റേജ് എന്ന് പറയുന്നതല്ലേ?
പിന്നെ എയർ കൂൾഡാണ്, radiator oil cool air cooled എഞ്ചിനാണ്.
എയർ കൂൾഡാണ്. ഓയിൽ കൂൾഡ് അല്ലേ? എയർ കൂൾഡ് തന്നെയാണ്.
ഇത്രയും വലിയ എഞ്ചിനായാലും എയർ കൂൾഡാണ്.
ഓക്കെ. ആ, എയർ കൂൾഡ്
നമുക്ക് ഓടിക്കുന്ന സമയത്ത് വളരെ കംഫർട്ടബിൾ ആണ്. പക്ഷേ ഇടയ്ക്ക് വണ്ടി നിർത്തിയിടുമ്പോൾ ചെറിയ ആ ചൂട് ആ സിഗ്നലിലൊക്കെ നമുക്ക് അറിയാൻ പറ്റും.
ചൂട് വരുന്നുണ്ട്. ആ ഹാ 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 ഹാ.
അങ്ങനെ ഉണ്ട്. പിന്നെ വളരെ
അതല്ലാണ്ട് നമ്മുടെ നോർമൽ ഇതിന് ഗിയേഴ്സ് ഒന്നും ഇല്ലാണ്ട് ഓടിച്ചിട്ട് വലിയ ചൂട് ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല അങ്ങനെയില്ല.
ശരിക്കും പറഞ്ഞാൽ ഇമാതിരി വണ്ടികളൊക്കെ ഓടിക്കുന്നതിൻ്റെ ഗിയേഴ്സൊക്കെ വേണം അല്ലേ?
ആ ഇതിന് അങ്ങനെ ഒരു നമുക്കൊരു ഇതായിട്ട് തോന്നിക്കുന്നത് ഒരു ഫൈവ് ഇതാണ്, ഫൈവ് ഗിയർ ആണ്.
ശരിക്കും അങ്ങനെ ലോങ്.
ഒരു ഒരു ഗിയറും കൂടി വേണമെന്ന് നമുക്കൊരു തോന്നുന്നുണ്ട്.
ആ അതുണ്ട്, അതെനിക്കും തോന്നിയിട്ടോ.
അങ്ങനെ ഇത്രയും ടോർക്കുള്ളതുകൊണ്ട്
കാരണം നമ്മൾ എൻഡിലെത്തുമ്പോഴത്തേക്കും പിന്നെയും നമുക്ക് കൊടുക്കാനായിട്ട് ഒരു ഒരു ഗിയറും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അമ്മാതിരി പോക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ്.
ആ വണ്ടി ചോദിക്കണം ഒരു ഗിയർ കൂടി തന്നെ ഓടിക്കാം, അതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ ഫ്യൂവൽ ഗേജ് ഒരു മിസ്സിങ്ങാണ്.
ആ ഫ്യൂവൽ ഗേജ് ഇല്ല തോന്നുന്നു അല്ലേ?
കാരണം വെച്ചാൽ ഇല്ല, അതില്ല, പോരായ്മയാണ്.
ഫ്യൂവൽ ഗേജ് ഇല്ല, അതൊരു പോരായ്മ തന്നെയാണത്.
കാരണം വെച്ചാൽ ചിലപ്പോൾ ഇനി ആ ഫോർട്ടീൻ ലിറ്റർ ടാങ്ക് കപ്പാസിറ്റി.
ഇത് എത്ര? ഫോർട്ടീൻ ലിറ്ററാ? ഫിഫ്റ്റീൻ ലിറ്ററാ? ഓ, എന്നുവെച്ചാൽ ടാങ്ക് വലിപ്പമൊക്കെ ഉണ്ടെങ്കിലും കപ്പാസിറ്റി കുറവാണ് ശരിക്കും പറഞ്ഞാൽ.
ആ അപ്പോൾ പിന്നെ വെച്ചാൽ റൈഡിങ് കംഫർട്ടാണ് ഇതിൻ്റെ ഒരു ഏറ്റവും ആ ഡ്രൈവ്
അതായത് വണ്ടി റൈഡിങ് കംഫർട്ട് ഒന്നും പറയാനില്ല, റൈഡിങ് കംഫർട്ട് സൂപ്പറാണ്. അതായത് ഓടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ പിടിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ കൈ കൊടുത്ത അമ്മാതിരി കയറ്റമാണ്, ചെത്തി നടക്കാൻ പറ്റിയൊരു സാധനം അല്ലേ?
അത്
നമ്മൾ പഴയ ആർ എക്സ് ഹൺഡ്രഡൊക്കെ ഓടിച്ചുകൊണ്ടിരുന്ന അതേ ഒരു ഫീലിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട്.
ആ അതെ ഫീലിലേക്ക് ഉണ്ടാവും. വലിയൊരു വണ്ടി എന്നുള്ള ആ ഒരു ഇതുണ്ടാവില്ല.
ഇല്ല ഇല്ല, അതെ അതെ അതെ.
സാധാരണ നല്ല കംഫർട്ടായിട്ട് ഓടിച്ചുകൊണ്ടിടാൻ പറ്റും.
ശരിക്കും പറഞ്ഞാൽ എത്ര ഇരുപതിനായിരം കിലോമീറ്റർ കണ്ടല്ലോ ഓടിയുള്ളൂ.
ഇരുപതായിട്ടില്ല, രണ്ടായിരം.
ആക്ച്വലി ഇവല അബ്രോഡൊക്കെയാണ്, അപ്പോൾ അതുകൊണ്ട് ഓട്ടം കുറവാണ് അല്ലേ?
അതെ വളരെ കുറവ്.
അപ്പോൾ തീരെ ഓട്ടം തന്നെ ഇല്ലയെന്ന് പറയാം.
അതുപോലെ പറഞ്ഞാൽ ബ്രദറിലോ അങ്ങനെയൊക്കെയാണ് ആനായിട്ടാണ് ഓടി.
ബ്രദറിലോ ജയകുമാർ അദ്ദേഹത്തിൻ്റെ ബ്രദറിലോ ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹമാണ് കൂടുതൽ പിന്നെ കൊണ്ടുനടന്നിട്ടുള്ളൂ.
ഞാൻ വരുന്ന ടൈമിൽ മാത്രമേ അതും പിന്നെ എന്താ പറയുക ഇപ്പോഴത്തെ ഈ പറഞ്ഞ ക്ലൈമറ്റിൽ അധികം ഓടിക്കാൻ
ഓടിച്ചു നടക്കാം. നമ്മളത് ഇപ്പോൾ പുഴുങ്ങണ വെയിലത്ത് നിന്നാണ് ഞങ്ങളത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയല്ല.
അതിനെ പ്രശ്നമുണ്ട്.
നമ്മുടെ വിദേശത്തെ ക്ലൈമറ്റിലൊക്കെ ആണെങ്കിൽ രസമാണ് അല്ലേ?
ആ അതെ അതെ അതെ. ആ
അല്ലാണ്ട് നമുക്കിത് കൊണ്ടുനടക്കാൻ മുതലാവില്ല എന്തായാലും.
പിന്നെ എന്നത് അങ്ങനെ കിട്ടിയപ്പോൾ എടുത്തു.
ആ ശരിക്കും എന്തായാലും അപ്പോൾ ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും യൂസ് ചെയ്യണം, ഓടി തന്നെ മുതലാക്കണം.
ഇനി നമുക്ക് അങ്ങനെ അതെ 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 ഇനി അങ്ങനെ അങ്ങനെ പ്ലാനിങ് ഉണ്ട് കുറച്ച്.
ഏഹ് അത് ശരിക്കും പറഞ്ഞാൽ ഓൾ ഇന്ത്യ ട്രിപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ രസമായിരിക്കും.
അതെ അതെ അങ്ങനത്തെ ഒരു പ്ലാൻ. ഓൾ സർവീസ് സിക്സ് മന്ത്സിലാണ് ഫസ്റ്റ് സർവീസ് കഴിഞ്ഞത്.
സർവീസൊക്കെ എങ്ങനെയുണ്ട് ഇതിൻ്റെ? ആ അതല്ല
ഇനിയിപ്പോൾ അടുത്ത സർവീസ് ആയിട്ടുണ്ട്. സർവീസ് ഒരു നമുക്ക് eight thousand to twelve thousand ഒക്കെ വരുന്നുണ്ട്. ആ ആ സർവീസ് കോസ്റ്റ് ഉണ്ട്.
വരുന്നുണ്ടല്ലോ സർവീസ് കോസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഹാ പക്ഷേ ഒരു വിലയുള്ള വണ്ടിയാണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഓട്ടോമാറ്റിക് വരും അതിൽ.
പിന്നെ ആ, അതെ അതെ അതെ. ഏഹ് പിന്നെ ഒരു പ്രോബ്ലം വെച്ചാൽ സ്പെയർ പാർട്സ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഓർഡർ ചെയ്ത് പുറത്തുനിന്ന് വരേണ്ടി വരും. ഇപ്പോൾ തായ്ലൻഡിൽ നിന്നൊക്കെ വരേണ്ടി വരും.
ഓ എല്ലാം വല്ല ഓ അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഷോറൂമിൽ കയറ്റി കുറേ നാൾ ഇരിക്കേണ്ടി വരും.
ആ ആ പിന്നെ അവർ പറയുന്നത് അങ്ങനെ കംപ്ലൈൻറ്റ് വരാത്തൊരു മോഡലാണെന്നാണ്.
വരാത്ത മോഡലാണെന്നുള്ളതാണ്. ആ
അപ്പോൾ ആ ഒരു ഇത് ഇതുവരെയും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എത്ര ഓടി അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ആ ശരിക്കും സൂപ്പർ ബൈക്കുകൾ പറഞ്ഞാൽ ഞാൻ ഓടിച്ചിട്ടുണ്ടെങ്കിലും ഇതൊരു സൂപ്പർ ബൈക്കിൻ്റെതായിട്ടുള്ള ഫീലല്ല. സംഭവം കാണുമ്പോൾ ഭീകരതയൊന്നുമില്ല, ഒരു നോർമൽ ബൈക്കിൻ്റെ ഒരു ഫീൽ. ഓടിക്കുമ്പോൾ അതേമാതിരി എന്നാൽ പവർ വേറെ ലെവലാണ്.
അതെ, നമ്മൾ
അത് പവർ ഒന്നും പറയാനില്ല. അത് മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാർലിയുടെ ഒക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിൽ കിട്ടാത്തൊരു ഫീൽ, വളയ്ക്കാനും പിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതങ്ങനെയൊന്നുമില്ല, നമുക്കൊരു ഹൺഡ്രഡ് സി സി കൊണ്ട് നടക്കുന്ന ഒരു ഫീലിൽ കൊണ്ടുനടക്കാം.
അതേ ഫീൽ കൊണ്ട് നടക്കാൻ പറ്റും.
അതേമാതിരി കൺട്രോളിങ് ഉള്ളൊരു വണ്ടിയാണ്, നല്ലൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ സൗണ്ടിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണല്ലേ.
അതെ അതെ അതെ. ഇതെന്ന് വെച്ചാൽ എല്ലാ ആ, ഇങ്ങനത്തെ റെട്രോ ക്ലാസിക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു എക്സോസ്റ്റ് നോട്ടാണ് ഇതിൻ്റെ.
ആ ആ ആ
ഇപ്പോൾ നമുക്ക് യൂട്യൂബിലൊക്കെ കാണാം, ആളുകൾ ഇതിനു വേണ്ടി മാത്രം സെർച്ച് ചെയ്യുന്നുണ്ട്.
സെർച്ച് ചെയ്യുന്നുണ്ടല്ലേ.
അപ്പോൾ അതൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇതാണ്, മറ്റു വണ്ടികൾക്കില്ലാത്ത ആ ട്യൂണിങ് ഇതിനുള്ളതുകൊണ്ട്.
ആ ഹാ ഹാ അതാണ് സൗണ്ട് ഒരു വേറെ എൻഫീൽഡിൻ്റെ സൗണ്ടേ അല്ല, എൻഫീൽഡിൻ്റെ സൗണ്ടല്ല.
എൻഫീൽഡായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇത് വേറൊരു ടൈപ്പ്, ആ അതെ അതെ, വേറൊരു ക്ലാസിക് ആയിട്ടുള്ള ആ, ഒരു സൗണ്ടാണ് ഇതിന്.
അതെ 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 അതെ. എന്തായാലും നമുക്ക് ആ ഒരു മൂഡ് ഫീൽ ചെയ്യുന്ന, അതെ ഓടിക്കാനുള്ളൊരു മൂഡുണ്ടല്ലോ, ആ ഒരു സാധനം ഫീൽ ചെയ്യുന്ന ഒരു സൗണ്ടാണ്.
ആ ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഒരു സൗണ്ടാണ്.
എന്തായാലും അത് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിച്ചോ. എന്തായാലും ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനത് കാണിക്കുന്നുണ്ട്. ആ ഒരു സൗണ്ടിൻ്റെ ഒരു ഇത് നല്ലൊരു വൈബ് എന്ന് പറയാം ശരിക്കും പറഞ്ഞാൽ, ഒരു വെറൈറ്റി സൗണ്ട് തന്നെ, ഒന്ന് പറഞ്ഞാൽ നല്ല Mood sound.
അതെ, സൗണ്ട് തന്നെയാണ്.
അപ്പോൾ എന്തായാലും അടിപൊളി, thank you very much.
Thank you.
അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അവർക്ക് എല്ലാവർക്കും ബൈ ബൈ.